സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിയ സംഭവത്തിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായതായി അമ്മ സുമതി പറഞ്ഞു. ജയിലിനുള്ളിൽ ആരെങ്കിലും സഹായത്തിനില്ലാതെ പ്രതിക്ക് ജയിൽ ചാടാൻ കഴിയില്ലെന്നും സുമതി സംശയിക്കുന്നു. പ്രതി കണ്ണൂർ വിടാൻ സാധ്യതയില്ലെന്നും പോലീസ് ഉടനെ പിടികൂടണമെന്നും സൗമ്യയുടെ അമ്മ സുമതി STVയോട് പറഞ്ഞു.
വെള്ളിയാഴ്ച പുലർച്ചെ പ്രതി ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിയ വിവരം രാവിലെ മാധ്യമങ്ങളിലൂടെയാണ് താൻ അറിയുന്നതെന്നും ഇത് ഏറെ ഞെട്ടലുണ്ടാക്കിയെന്നും സൗമ്യയുടെ അമ്മ സുമതി പ്രതികരിക്കുന്നു. 15 വർഷക്കാലമായി പ്രതി ഗോവിന്ദചാമി ജയിൽവാസം അനുഭവിക്കുന്നു. പ്രതി ജയിൽ ചാടിയ സംഭവത്തിൽ വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ജയിലിനുള്ളിൽ ആരെങ്കിലും സഹായത്തിനില്ലാതെ ഗോവിന്ദചാമിക്ക് ജയിൽ ചാടാൻ കഴിയില്ലെന്നും സുമതി പറയുന്നു. അവൻ കണ്ണൂർ വിടാൻ സാധ്യതയില്ല. പോലീസ് പ്രതിയെ ഉടനെ പിടികൂടണമെന്നും നിറകണ്ണുകളോടെ അമ്മ സുമതി പറഞ്ഞു.
ഞാനതിപ്പോൾ കുറച്ച് മുന്നേ തന്നെ അത് ആ വിവരം അറിഞ്ഞത്. ഏതൊരു ചാനലിൽ വിളിച്ചിട്ടാണ് ഞാൻ ആ വിവരങ്ങൾ അറിയണത്. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം അതല്ല, ഈ ഇത്രയും വലിയ കണ്ണൂർ ജയിൽ പറഞ്ഞാൽ വലിയ ഒരു ജയിലാണ്. ആ ജയിൽ ഇവനെങ്ങനെ എടുത്ത് ചാടി? ഇവനൊരു സപ്പോർട്ട് ഒരാളില്ലാതെ ഇവനത് ചെയ്യില്ല. ഈ ഇത്രയും വലിയൊരു ജയിലിൽ നിന്ന് ഇവനെടുത്ത് ചാടണമെങ്കിൽ അതിനൊരാളില്ലാതെ ഒരിക്കലും അവനതിന് കഴിയില്ല. ഇതിൻ്റെ ഉള്ളിൽ ആരോ അവന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇവൻ ഈ ജയിലിൽ ചാടിയത്. അല്ലാതെ ഈ ഇത്രയും വലിയൊരു മതിൽ, ഈ ഒരു ഒറ്റക്കൈക്കാരനല്ലേ, എന്ത് വന്നാലും അവൻ ഒറ്റക്കൈക്കാരനല്ലേ. അവൻ ഇത്രയും വലിയൊരു മതിലെടുത്ത് ചാടണമെങ്കിൽ ഇത്തിരി പണിയുണ്ട് അവൻ. അപ്പം അവനൊരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവൻ എത്ര പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടില്ല. അവന് കണ്ണൂർ വിടാനുള്ള സമയം അവനായിട്ടില്ല.
ജീവിതത്തിൽ താൻ തനിച്ചാണ്, പിന്നെ എന്തിന് പേടിക്കണം എന്ന നിസ്സഹായമായ അവസ്ഥയാണ് സൗമ്യയുടെ അമ്മ പങ്കുവയ്ക്കുന്നത്. പ്രതി ജയിൽ ചാടാൻ ഇടയായത് തൻ്റെ മകളോട് ചെയ്ത കൊടും ക്രൂരതയാണെന്നും അമ്മ പറയുന്നു. News centre Shoranur.